കോൺഗ്രസിന്റെ പുതിയ യാത്ര കുറ്റ്യാടിയിലെത്തിയപ്പോൾ ഉണ്ടായ സംഭവം, അതായത് ഉന്തും തള്ളും ഉണ്ടായതും മുല്ലപ്പള്ളി ഉരുണ്ടു പറിച്ച് താഴെ വീണ സംഭവമൊക്കെ ഇന്നലെയൊക്കെ ആയിട്ട് മാധ്യമങ്ങളിൽ കുറച്ചധികം ട്രോളുകൾ ഉണ്ടായിരുന്നു.
ഉം.
സോഷ്യൽ മീഡിയയിലൊക്കെ മാധ്യമങ്ങളും കുറേയൊക്കെ ചർച്ചയാക്കി.
ഉം.
അപ്പൊ ഇന്ന് രാവിലെ എല്ലാവരും അതിന് പ്രതികരണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഷാഫി പറമ്പിലും പറഞ്ഞു, ഇപ്പൊ vdsatheeshan അതിനെ ഭയങ്കരമായിട്ട് ന്യായീകരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതായത് അങ്ങനെ ഒരു ഉന്തും തള്ളും നടന്നിട്ടേ ഇല്ല, ഇതൊക്കെ ശരിക്കും മാധ്യമ സൃഷ്ടിയാണെന്നോ മാധ്യമങ്ങൾ വരുത്തി തീർക്കുന്നതാണോ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണെന്നൊക്കെയാണ് സതീശൻ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അവർ പറയുന്നത് നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, വിഷയങ്ങളൊന്നുമില്ല, ഇതൊക്കെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്ത വെറും കള്ളങ്ങൾ മാത്രമാണെന്നാണ് പറയുന്നത്.
ഉം. ഇല്ല, ഇത് സത്യാവസ്ഥ എന്താണെന്ന് കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകളും കണ്ടു കഴിഞ്ഞു.
ഉം.
ഇപ്പം ഈ എത്രയൊക്കെ ന്യായീകരിക്കാൻ ഇറങ്ങിയാലും ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനു മുമ്പ് ഇവരിതുപോലെ തന്നെ ഒരു പണി നടത്തിയിട്ടുണ്ടായിരുന്നു. സ- എന്താണ് ആ, സമരാഗ്നി എന്ന് പറഞ്ഞിട്ട് യു ഡി എഫിൻ്റെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ വലിയൊരു സമര പരിപാടി തന്നെയായിരുന്നു.
ഉം.
സമരമല്ല, അതൊരു ആ, ഒരു യാത്രയായിരുന്നു. എന്ത് ഈ യാത്രകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, യാത്രകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി യാത്രകൾ നടത്തുന്നത് കുറേയധികം പണം ചെലവിടുക എന്നുള്ളതാണ്. പണം ചെലവിടുന്നു. എന്തിനു വേണ്ടി പണം ചെലവിടുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ അണികളെയും പ്രവർത്തകരെയും ഒക്കെ ഒന്ന് ഊർജ്ജസ്വലരാക്കുക എന്നുള്ളതാണ്. കാര്യം ഇവർ പലപ്പോഴും അങ്ങ് ആ, പലർക്കും പ്രവർത്തനങ്ങളൊന്നും ഇല്ലാതെ പല ഈ ചെറിയ ചെറിയ കമ്മിറ്റികൾ പോലും, മണ്ഡലം കമ്മിറ്റികൾ അടക്കമുള്ള കമ്മിറ്റികൾ പോലും വളരെ ശോചനീയമായ പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നൊരു സാ ഇവർ അപ്പം ഇതിനെയൊക്കെ ഒന്ന് മറികടന്നുകൊണ്ട് ആ വേണ്ട ഇലക്ഷനൊക്കെ എത്തി, അതുകൊണ്ട് നിങ്ങളെല്ലാം ഒന്ന് പെട്ടെന്ന് ഉണർന്ന് നീക്കണം. നമ്മുടെ ശൈ ശശികല പറഞ്ഞു നടക്കുന്ന പോലെ ഉണരു ഹിന്ദു ഉണരു എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ.
ഉണരും.
ഇപ്പം എൻ്റെ ഉണരു വേഗം നീ സുമറാണി എന്ന് പറയുന്ന പോലെ എല്ലാ ഹിന്ദുക്കളെയും ഉണർത്താനാണ് ശൈല പിന്നെ ആ, ശശികല ശ്രമിക്കുന്നത്.
ഉം. ശശികല ടീച്ചർ.
ഇവിടെ വന്നിട്ട് ഇപ്പം ഇത് ഈ യാത്രകൾ നടത്തുന്ന അതിനുവേണ്ടി അതാണ് ഉദ്ദേശം.
ഉം.
എന്നാൽ അതേസമയം ഇതിനകത്ത് ഒരു മൂപ്പിളമി തർ- തർക്കമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രോട്ടോകോൾ പ്രകാരം ഷാഫി മത്സരിക്കേണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് എപ്പോഴും മൂപ്പിളമ തർക്കം നിലനിൽക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ്. ഞാനാണ് വലിയവൻ എന്ന് പറയുന്ന എല്ലാവർക്കും ഒരു ഭാവമുണ്ട്. ഇങ്ങനെ താഴെ കിടക്കുന്ന ഒരു നേതാവ് മുതൽ ചോട്ടാ നേതാവ് മുതൽ അങ്ങ് മേലെടുത്തിരിക്കുന്ന രാഹുൽ ഗാന്ധി വരെയുള്ളവർക്കും ഈ പറയുന്ന മൂപ്പിളമി തർക്കമുണ്ട്. ഞാനാണ് വലിയവൻ എന്നുള്ളൊരു തോന്നൽ. അതൊരു കതറ് കയറി ശരീരത്തിൽ കയറി കഴിയുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണ്, ഇവർക്കൊരു മാനസിക വിഭ്രാന്തി എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയാണിത്. സൈക്കോളജിക്കൽ ഡിസൂസ എന്നൊക്കെ നമ്മൾ വേണമെങ്കിൽ പറയാം.
ഉം. പറയാം. ഉം.
അപ്പം ഇങ്ങനെ ഇത് ബാധിച്ച ഒരു കൂട്ടം ആൾക്കാരാണ്. അപ്പം കുറ്റ്യാടിയിലെത്തുന്നു, കുറ്റ്യാടിയിലെത്തിയ ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവിടെ വെച്ച് ഷാഫി പറമ്പിൽ സ്നേഹത്തോടു കൂടിയാണോ ഒരാളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സ്നേഹത്തോടു കൂടി ആണെങ്കിൽ കഴുത്തിന് കുത്തിപ്പിടിക്കാറുണ്ടോ? സ്നേഹം സ്നേഹം വരുന്ന സമയത്ത് കഴുത്തിന് പിടിച്ച് നെഞ്ചത്ത് പിടിച്ച് തള്ളാറുണ്ടോ?
ഇല്ല. ഇല്ല.
എനിക്കറിയില്ല. സ്നേഹം കൂടി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അത് സ്നേഹത്തള്ളലായിരുന്നു എന്നാണ് പ്രവീൺ കുമാർ പറയുന്നത്, അവിടുത്തെ ഡി സി സി അധ്യക്ഷൻ പറയുന്നത്.
ഉം. ഉം.
അതൊക്കെ സ്നേഹത്തള്ളൽ, ഇതാണ് സ്നേഹത്തള്ളൽ.
ഉം.
സ്നേഹം ഇങ്ങനെ തള്ളി തിരി തിരയിലേക്ക് വരുന്ന സമയത്ത് അപ്പോൾ പാവപ്പെട്ട മുല്ലപ്പള്ളി വീണതോ അത് കള്ളമാണെന്നാണ് പറയുന്നത്.
അപ്പൊ മുല്ലപ്പള്ളി ഉരുണ്ട് താഴെ വീണത് പറയുന്നു.
മുല്ലപ്പള്ളി വീണിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്.
ഇല്ല.
പിന്നെ ഒരു ഒരു സമയത്ത് വരെ ഈ തള്ളിക്കൊണ്ട് വരുന്നതിന് തൊട്ട് മുൻപ് വരെ എണീറ്റ് നിന്ന് ചിരിച്ചുകൊണ്ട് നിന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളിനെ ഭൂമി പിളർന്ന് താഴോട്ട് ഇറങ്ങിപ്പോയോ? അല്ല, അറിയാൻ മേലായിട്ട് ചോദിക്കുക, വീണതല്ല എന്ന്.
ഉം. ഉം.
മറ്റേ സാഷ്ടാംഗം പ്രണമിച്ചതായിരിക്കും. വി ഡി സതീശന്റെ കാൽച്ചുവട്ടിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഒരാളെയാണ് നമ്മളവിടെ കാണുന്നത് സത്യം പറഞ്ഞാൽ.
പ്രണമിച്ചായിരിക്കും. ഉം.
അപ്പോൾ അങ്ങനെ ഈ മുല്ലപ്പള്ളി രാമചന്ദ്രനെ തള്ളിയിട്ടോ തള്ളിയിടാതിരിക്കുകയോ, പാവം എന്തായാലും തള്ളി തള്ളി അങ്ങനെ പുറത്താക്കി, ഏകദേശം പുറത്താക്കി വെച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവരുടെ ഈ സ്വഭാവം കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇവരുടെയൊക്കെ ഈ സ്വഭാവത്തെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേരത്തെ തന്നെ പിന്നെ കെ സുധാകരൻ അധ്യക്ഷനായി സ്ഥാനം ഏറ്റെടുക്കുന്ന ആ സമയത്ത് തന്നെ കോൺഗ്രസ്സുകാരുടെ പൊതു സ്വഭാവത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ ഒരൊറ്റ വാക്കിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫാദർലെസ് ജോബ് എന്നാണ് അദ്ദേഹം അതിന് അന്ന് ആ ഒരൊറ്റ വിളി പുള്ളി അന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ആ, ശരിയാ. വലിച്ചിട്ടുണ്ട്. ഉം.
അത് അന്വർത്ഥമാക്കുകയാണ്. നമുക്ക് സത്യം പറഞ്ഞ പുള്ളിയുടെ ആ ഒരു വാക്ക് ഈ നമ്മൾ ഈ പിന്നെ സറ്റയറൊക്കെ ചെയ്യുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം കോൺഗ്രസ്സുകാരുടെ പരിപാടിക്കിടയിൽ.
ഉം. ഉം.
കാര്യം ഫാട്ട് ഫാദർലെസ് ജോബ് എന്ന് ഇടയ്ക്കിടയ്ക്ക് മുല്ലപ്പള്ളിയുടെ ശബ്ദത്തിലും മുല്ലപ്പള്ളിയുടെ മുഖത്തോടും കൂടി തന്നെ അത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡയലോഗ് തന്നെയാണ്.
ജോബ്. ഉം. ഉം.
അപ്പം അത് അന്ന് തന്നെ മുല്ലപ്പള്ളി പറഞ്ഞതാണ്. വീണ് കിടന്നിട്ട് മുല്ലപ്പള്ളി പറഞ്ഞ അതായിരിക്കും ഫാദർലെസ് ജോബ് എന്ന്.
ജോബ്. ഉം.
അതായിരിക്കും പുള്ളിയുടെ ഒരു തനി രീതി അതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ തള്ളിക്കൊണ്ട് പോകുന്നത് കേരളത്തിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടതാണ്. എന്നാൽ ഇതിൻ്റെ ശബ്ദങ്ങളടങ്ങിയ ഇതും ആ സൗണ്ടൊക്കെ ഒന്ന് കൂട്ടിയിട്ടിട്ട് അത് വീണ്ടും പുറത്ത് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഒരാളെ വിളിച്ചു കഴിഞ്ഞിട്ടാണോ എന്നെ വിളിക്കുന്നത് എന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാഫി വിളിക്കും ഷാഫി വിളിക്കുന്നു പ്രവീൺ കുമാർ പറയുന്നുണ്ട്.
ഉം.
തൊട്ടടുത്ത് നിന്ന് പ്രവീൺ കുമാർ പറയുന്നു ഷാഫി വിളിക്കണം ഷാഫി വിളിക്കണം. കാര്യം അവരെ സംബന്ധിച്ച് പിന്നെ ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞ വെറും മറ്റേതാണ്, അതെന്ന് വെച്ചാൽ ഒരു ഗുണമില്ലാത്ത ഒരാളാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഒരാൾ.
അവരൊക്കെ മലബാർ മേഖലയായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ പ്രവീൺ കുമാറിന്റെ ദൈവം ഷാഫി പറമ്പിലും കെ സി വേണുഗോപാലും ഒക്കെയാണ്, അല്ലാതെ വി ഡി സതീശനൊന്നുമല്ല.
ഉം.
വി ഡി സതീശനെ അവർ അംഗീകരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ മാത്രമാണ്, അല്ല കോൺഗ്രസിന്റെ മുന്നിൽ നിന്ന് നയിക്കുന്ന അധികായനായ നേതാവ് എന്നൊന്നും അവർ കരുതുന്നില്ല എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഷാഫി വിളിക്കും ഷാഫി വിളിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഷാഫിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. കാര്യം ഞാൻ പ്രസംഗിച്ചിട്ട് വേണ്ടേ ഒരു കേരളത്തിലെ വെറും ഒരു എം എൽ എ പ്രസംഗിക്കാൻ, പ്രതിപക്ഷ നേതാവൊക്കെ ആയിരിക്കും, പക്ഷേ ഞാൻ ലോക്സഭ എം പി ആണ് ആര് വി ഡി പിന്നെ ഷാഫി പറമ്പിൽ.
ഉം.
അപ്പം ഷാഫി പറമ്പിൽ പ്രസംഗിച്ചിട്ട് വേണം പിന്നെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ. അപ്പോൾ അങ്ങേര് കയറിയിട്ട് പ്രമോദ് കക്കട്ടിൽ കയറിയിട്ട് അങ്ങേരുടെ ഒരു ആവേശോജ്വലമായ രീതിയിൽ കയറിയിട്ട് ഇതങ്ങ് വിളിച്ചു, വി ഡി സതീശനെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അതിനിപ്പോൾ പറയുന്ന സമയമേറെ വൈകിപ്പോയി, ബാലുശ്ശേരിയിലോ എവിടെ പേരാമ്പ്രയിലോ ഉണ്ടായിരുന്ന ലേറ്റായി കഴിയാൻ എന്നൊക്കെ പറയുന്നത് ഓക്കെ, സമയക്കുറവുണ്ട്. പക്ഷേ ആ സമയക്കുറവ് ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? സമയക്കുറവ് കാരണമാണ്. എന്നിട്ട് ഈ ഷാഫി പറമ്പിൽ എന്നിട്ട് പറയും ഷാഫി പറമ്പിലിനെ ക്ഷണിക്കുന്നു എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് ഷാഫി വിളിക്കുക, അപ്പം പറഞ്ഞ് ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രമോദ് മുന്നോട്ട് വരാൻ നോക്കുക, മൈക്കിനടുത്തേക്ക് വരാൻ ശ്രമിക്കുകയാണ്.
ഉം. ഉം.
അതിനകത്ത് തന്നെ പിന്നെ വേറൊരാൾ വന്നിട്ട്, എനിക്ക് തോന്നുന്നു ആ ആളുടെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ മൈക്കിൽ പിടിക്കുന്നുണ്ട്.
ഉം.
നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ആ ഒരു അദ്ദേഹം വന്നിട്ട് മൈക്കിൽ കേൾക്കാതിരിക്കാനല്ല, മൈക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് വി ഡി സതീശൻ പ്രസംഗിക്കാൻ വേണ്ടി എണീറ്റ് വരികയാണ്.
കേൾക്കാതിരിക്കാൻ. ഉം, ഉം.
വന്ന് അവിടെ ഇങ്ങനെ മൈക്കിന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് വി ഡി സതീശൻ വേറൊന്നും ശ്രദ്ധിക്കുന്നില്ല. വി ഡി സതീശന് മനസ്സിലായി അവിടെ തനിക്കെതിരായിട്ടുള്ള പണിയാണ് ഒരുങ്ങുന്നതെന്ന്.
ഒരുങ്ങുന്നു. ഉം.
തനിക്കിട്ടുള്ള കെണി പിന്നെ ഷാഫിക്ക് തന്നെ വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യം സതീശന് മനസ്സിലായി. അത് നോക്കിയിട്ട് സതീശൻ അങ്ങോട്ടും നോക്കിയിട്ട് ആ എന്തെങ്കിലും പണ്ടാരായിക്കൊണ്ട് പോട്ടെ എന്ന് വിചാരിച്ച് സതീശൻ നേരെ ഈ ഡയസിൻ്റെ അടുത്തേക്ക് വരികയാണ്.
ഉം.
ഈ പ്രസംഗപീഠത്തിന് അരികിലേക്ക് വന്നിട്ട് തുടങ്ങണം. അതിന് തൊട്ട് മുൻപ് വരെ ആര് പ്രസംഗിക്കണം എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷൻ നിൽക്കുന്ന ചില മൊമെന്റ്സ് ഉണ്ട്, ചില മിനിറ്റ് സെക്കൻഡ്സുകൾ. അപ്പം ഷാഫിയെ വിളിക്കണം എന്ന് പിന്നെ പ്രവീൺ കുമാർ പറയുന്നു. അവിടുത്തെ ഡി സി സി അധ്യക്ഷനുണ്ട് കോഴിക്കോട്. പുള്ളി പറയുന്ന സമയത്ത് മറ്റേ കക്ഷി തിരിച്ചു വരികയാണ് ഷാഫി പറമ്പിലിനെ ക്ഷണിക്കാൻ. സതീശനെയല്ല ഷാഫി, സതീശനെയല്ല ഞാൻ ഉദ്ദേശിച്ച ഷാഫിയാണ്, സതീശൻ പോയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ പുള്ളി വരുന്ന സമയത്താണ് ഈ കഴുത്തിന് ഇങ്ങനെ കൈ വെച്ചിട്ടാണ് തള്ളുന്നത്.
ഉദ്ദേശം.
എന്ന് വെച്ചാൽ ഗുണ്ടകൾ ചെയ്യില്ലേ, എനിക്ക് തോന്നി അങ്ങനെയാണ്, ചില ഗുണ്ടകൾ ചെയ്യുന്ന പോലെ കഴുത്തിന് തള്ളിക്കൊണ്ട് പിന്നിലേക്ക് അദ്ദേഹത്തെ മാറ്റുക ചെയ്ത്.
ഉം.
ഒരാളെ വിളിച്ചു കഴിഞ്ഞിട്ടാണോ പിന്നെ മറ്റൊരാളെ എന്നെ വിളിക്കുന്നത് എന്നാണ് ചോദ്യം. ഷാഫി ചോദിക്കുന്ന ചോദ്യം കുറച്ചൊന്ന് സൗണ്ട് ഹൈപ്പ് പിന്നെ ഹൈപ്പ് ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടും.
ഉം.
എന്നെ ഒരാളെ വിളിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചിട്ട് കഴുത്തിന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി മാറ്റുന്ന ഒരു ഗുണ്ടായിസം ഇത് നടത്തി.
ചോദിച്ചു. ഉം. ഉം.
അപ്പം ഇവിടെ ഒരു തീരുമാനമാകാത്തതുകൊണ്ട് ഒരാൾ ഈ മൈക്കിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, മൈക്ക് പിടിച്ചിട്ടാണ് അയാൾ മുന്നോട്ട് ആയുന്നത്.
ഉം.
ഇതൊക്കെ നമ്മൾ കാണേണ്ട ചില കാര്യങ്ങളാണ്. എന്നിട്ട് പറയുകയാണ് ഞങ്ങളുടെ കുടുംബ ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന പോലുള്ള സംഭവം നടന്നത് എന്ന് ഈ വി ഡി സതീശൻ പറയുന്ന ന്യായീകരണമല്ലെന്നേ.
സംഭവങ്ങൾ അത്രേ ഉള്ളൂ. ഉം.
പണ്ട് സമരാഗ്നി എന്ന് പറയുന്ന സമര പിന്നെ പരിപാടി ആലപ്പുഴ എത്തിയപ്പോൾ വി ഡി സതീശനെ നല്ല ഒന്നാന്തരം തെറികൊണ്ടാണ് നമ്മുടെ അന്നത്തെ അധ്യക്ഷൻ പരാമർശിച്ചത്.
ഉം.
അന്ന് ഷാനിമോൾ ഉസ്മാനും ഇവിടുത്തെ ബാബു പ്രസാദും ഒക്കെ അപ്പുറം അപ്പുറം ഇരിക്കുകയാണ്. അപ്പുറം അപ്പുറം ഇരുന്നിട്ട് പറയണ്ട പ്രസിഡന്റ് ക്യാമറ ക്യാമറ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തിട്ടും സുധാകരനൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഉം.
സുധാകരനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശനേക്കാൾ വലിയ ഒരാളാണ് ഞാൻ. സതീശൻ പ്രതിപക്ഷ നേതാവ് മാത്രമാണ്, ഞാൻ അങ്ങനെയല്ല, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അധികാരിയാണ് ഞാൻ.
അതെ, അധികാരിയാണ്.
ഞാനിവിടെ ഇരിക്കുകയാണ്, ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പൊ എന്നിട്ട് ഇവർ തമ്മിൽ തർക്കം ഉണ്ടായിരുന്നു. അത് ഞാൻ പത്തരയ്ക്കല്ലേ പറഞ്ഞത്, അല്ല പത്ത് മണിക്ക് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിൽ വീണ്ടും ഒരു തർക്കത്തിലേക്ക് പോവുക. ആ എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, എന്താ പത്രസമ്മേളനം എടുക്കാം. പക്ഷെ മാധ്യമങ്ങൾ വളരെ ഒരു കോൺഗ്രസിനോട് അനുഭാവപൂർണമായ ഒരു പിന്നെ നടപടിയാണ് അന്ന് സ്വീകരിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട കുഴപ്പമൊന്നുമില്ല, ഇത് പുറത്തു വിടാതെ വെച്ചിരുന്നു. ഈ നമ്മൾ ആലോചിക്കണം, മാധ്യമങ്ങൾ ഇത് രണ്ട് കാര്യങ്ങളാണ് പുറത്തു വിടാതെ വെച്ചിരുന്നത്, കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ട് വെച്ചിരുന്നത്. അതായത് ഒന്ന് ഈ പറയുന്ന സമരാഗ്നിക്കിടയിൽ ആലപ്പുഴയിൽ വെച്ചുണ്ടായ ഈ സംഘർഷം, അതിന് തൊട്ട് മുമ്പ് പുതുപ്പള്ളിയിലുണ്ടായ ഈ സംഘർഷം, ഇതെല്ലാം കഴിഞ്ഞ് നാളുകൾ കഴിയുമ്പോഴാണ് ഈ സംഭവങ്ങൾ ഓരോന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ സമരാഗ്നി പുറത്തേക്ക് വരുന്നു, ആ സമയത്ത് വിളിച്ച് തെറിയും ഒക്കെ ജനങ്ങൾ കേട്ടു. പിന്നെ ബാക്കി ചില മാന്യന്മാരായ മാധ്യമപ്രവർത്തകരെ ബീപ്പിട്ട് കേൾപ്പിച്ചു.
ഉം.
കാര്യം കുട്ടികളൊക്കെ വാർത്ത കേൾക്കാനൊക്കെ വരും. നമ്മൾ സാധാരണ അല്ല ഈ അധ്യാപകരൊക്കെ കുട്ടികളോട് പറയും നിങ്ങൾ വാർത്തകൾ കാണണം എന്ന് പറയാറുണ്ട്.
ഉം. വാർത്ത കാണണം. ഉം.
സീരിയൽ കണ്ടില്ലെങ്കിലും കുഞ്ഞുങ്ങളെ നിങ്ങൾ വാർത്തകൾ കാണണം എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് നമ്മുടെ ടി വിയുടെ മുമ്പിൽ കൊണ്ട് വാർത്ത കാണിക്കാൻ പറ്റില്ല. കാര്യം രാഹുൽ മാങ്കൂട്ടം ഉള്ളിടത്തോളം കാലം കുട്ടികളുടെ പല സംശയങ്ങളും നമ്മളോട് ചോദിക്കും.
ഉം. ചോദിക്കും.
അപ്പോൾ അതുകൊണ്ട് കുട്ടികളോട് വാർത്ത കാണണം എന്ന് പറയുന്നില്ല, വാർത്ത വായിക്കണം എന്ന് പറയാനും പറ്റില്ല. പണ്ടൊക്കെ അധ്യാപകർ പറയുന്നത് നിങ്ങൾ പത്രം വായിക്കണം എന്ന് പറയാറുണ്ട്. ഇന്ന് കുട്ടികളുടെയൊക്കെ പത്രം വായിക്കാൻ പറയാൻ പറ്റില്ല. അവർ ചില വാക്കുകളൊക്കെ ഡയറിയിലോ ബുക്കിലോ ഒക്കെ ഞാൻ പണ്ട് പറയാറുണ്ട്, നിങ്ങളുടെ വാർത്തകൾ ഇതിൽ എഴുതിയിടണമെന്ന് പറയും.
ഉം,
ബുക്കിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ബുക്കിൽ ഡയറിയിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോകണം. കാര്യം പിന്നീട് ഒരിക്കൽ ഇതൊരു ജനറൽ നോളജിൻ്റെ ഭാഗവും കൂടെ ആയിരുന്നു ഒരു കാലഘട്ടം വരെ. ഇന്ന് ഷാ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത് കൊണ്ടും ഇതുപോലെയുള്ള സുധാകരനും വി ഡി സതീശനും ഒക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളെ കൊണ്ട് വാർത്ത വായിപ്പിക്കാനോ എഴുതിക്കാനോ ഒന്നും പറ്റാത്ത സാഹചര്യമോ.
പറ്റാ
വാർത്ത കേൾക്കണമെന്ന് പറഞ്ഞാൽ ഈ തെറി എന്താന്ന് പിള്ളേരെ നമ്മളോട് ചോദിക്കും.
ഉം, ചോദിക്കും. ഉം.
ആ അപ്പം കുട്ടികൾ വീട്ടിൽ ഉപയോഗിക്കും. വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങളത് അങ്ങനെ ചെയ്യരുത്. എന്നിട്ട് അതിനകത്തിരുന്നൊരു അപ്പൂപ്പൻ വിളിച്ചല്ലോ, ടി വിക്കകത്തിരുന്നുണ്ട് വാർത്തയ്ക്കകത്തൊരു അപ്പൂപ്പൻ വിളിച്ചല്ലോ എന്ന് കുട്ടികൾ തിരിച്ചു ചോദിച്ചാൽ നമുക്കൊന്നും പറയാനില്ല.
തീർച്ചയായും.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഇങ്ങനെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിനെ പിന്നെ കുട്ടികൾ ചോദിക്കാനിടയുള്ള സംശയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഉം, അറിയാം.
നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് അതൊക്കെ. അപ്പോൾ ഇങ്ങനെ സമരാഗ്നി വന്ന സമയത്ത് ഈ തെറി അങ്ങനെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഈ തൊട്ട് പിറകെ നടക്കുന്ന സംഭവമാണ് ഇത്. അടുത്ത അത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നടന്നതെങ്കിൽ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കും, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്നു. എന്നിട്ട് ഈ സമരാഗ്നി അങ്ങ് തിരുവനന്തപുരം എത്തി.
ഉം.
തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് പിന്നെ വി ഡി സതീശൻ പ്രസംഗിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും അങ്ങ് പോയി.
ഉം.
പിന്നെ സുധാകരനാണ് പ്രസംഗിക്കേണ്ടത്. സുധാകരൻ പ്രസംഗ പീഠത്തിനരികിലേക്ക് വന്ന സമയത്ത് അവിടെ ആൾക്കാരുമില്ല, കുറേ ഒഴിഞ്ഞ കസേരകൾ മാത്രമാണ് കിടക്കുന്നത്. പ്ലാസ്റ്റിക് വെള്ള പ്ലാസ്റ്റിക് കസേരകൾ ഇങ്ങനെ നിരത്തി പിടിച്ചിട്ടേക്കുന്നു. ഇത് കണ്ട് സുധാകരൻ മനസ്സിലായി എന്നെ തേച്ചതാണല്ലേ എന്നൊരു ചോദ്യം അദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നു.
ഉം.
വന്ന സമയത്ത് സുധാകരൻ ഉള്ള കാര്യം പറഞ്ഞു, ഞങ്ങൾ കുറച്ച് പേര് തിരു കാസർഗോഡ് വന്ന് കുറേ പൈസയും മുടക്കി ഇങ്ങനെ യാത്ര ചെയ്ത് തിരുവനന്തപുരത്തെത്തി, നിങ്ങൾ ഞങ്ങൾ പറയുന്ന കേൾക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇരിക്കേണ്ടത്, അപ്പം ഞങ്ങളുടെ പ്രസംഗം കേൾക്കാൻ നിങ്ങൾ അങ്ങ് എണീറ്റ് പോകുന്നത് ശരിയായ നടപടിയല്ല എന്ന് സുധാകരൻ പറഞ്ഞു. അപ്പോൾ സുധാകരൻ അങ്ങനെ ഒരു കമന്റ് പാസ്സാക്കിയെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് ഞാനൊരു പിടി പിടിക്കണ്ടേ എന്ന് വി ഡി സതീശന് തോന്നി. പിന്നെ സതീശൻ കയറി സതീശൻ കയറി എന്നിട്ട് പറഞ്ഞ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്രയും ചൂടൊക്കെ അല്ലേ, അപ്പോൾ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും, അതുകൊണ്ടാണ് പലരും പോയത്, രാവിലെ കുറേ നേരം മുമ്പ് തുടങ്ങിയ പ്രോഗ്രാം അല്ലേ എന്ന് വെച്ചാൽ പിന്നെ സുധാകരന് അണികളോടും പ്രവർത്തകരോടും യാതൊരു മമതയും ഇല്ല, എല്ലാവരോടും ഉള്ള കെയറിങ്, ഞാനൊരു കെയറിങ് ഏട്ടായിയാണ് എന്ന് സ്വയം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമായിരുന്നു ശരിക്കും സതീശൻ കാണിച്ചത്.
ഇല്ല. ഉം.
എന്ന് വെച്ചാൽ ഇങ്ങനെ വെറും മൊര മൊരയാലിയാണ്, ഇങ്ങനെ കൊണ്ടൊരു കാര്യമില്ല, മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ കേരളത്തെ വേറൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും, മുഖ്യമന്ത്രിയാകാൻ പറ്റിയ ഞാനാണ് എന്നൊരു സന്ദേശം കൂടി അതിലൂടെ കൊടുത്തു.
മലയാളം. ഉം. ഞാനാണ്. ഉം.
ഇവിടെ ഷാഫി പറമ്പിൽ ചെയ്ത് എന്താ കോൺഗ്രസിനെ ഇടാവുകയും ഞാൻ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്, അത് സതീശിന് മനസ്സിലായില്ല.
ഉം.
ഈ പറയുന്ന വടകരയും പേരാമ്പ്രയും കുറ്റ്യാടിയും അടക്കമുള്ള പിന്നെ മണ്ഡലങ്ങളിൽ ഈ കോൺഗ്രസ് വിജയിക്കണമെങ്കിൽ ഞാൻ വിചാരിക്കണം, അല്ല നിങ്ങളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല.
ഞാൻ വിചാ
കാര്യം എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ന്യൂനപക്ഷക്കാരുണ്ട്, മലബാർ മേഖല ന്യൂനപക്ഷത്തിൻ്റെ കയ്യിലാണല്ലോ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മോശക്കാരാണെന്നല്ല പറയാം, ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശം കൂടിയാണ് മലബാർ മേഖല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുത്തനുള്ളതുകൊണ്ടാണ് ഈ ന്യൂനപക്ഷം കൂടെ നിൽക്കുന്നത്. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഇനി വേണമെങ്കിൽ അഞ്ചാറ് തീവ്രവാദി പാർട്ടിയും കൂടെ എൻ്റെ കൂടെ നിൽക്കും എന്നു പിന്നെ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഞാനാണ്.
ഉം.
അതുകൊണ്ട് ഇവിടെ വന്ന് വലിയ ആൾ കളിക്കാൻ നോക്കണ്ട എന്ന് തന്നെയാണ് ആ കാണിച്ചതിൻ്റെ അർത്ഥം.
ഉം.
എന്നിട്ട് പിന്നെ തന്നെയല്ല, ഈ ഹാരാർപ്പണം ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലായി, ഈ ഹാരാർപ്പണം ചെയ്യുന്ന പരിപാടിയുണ്ട്.
ഉം.
അപ്പോൾ സതീശനും മൂന്നാല് പേരും കൂടി ഒരു മാലയ്ക്കകത്ത് കയറി നിൽക്കുന്ന പരിപാടിയാണ് ഈ ഹാരാർപ്പണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ കൂട്ടത്തിൽ ഷാഫി അങ്ങ് മാറി നിൽക്കുകയോ, ഇവൻ്റെ ഇവനൊക്കെ എന്ത് വേണേൽ കാണിക്കട്ടെ എന്നുള്ള നിലയിൽ. പിന്നെ തന്നെയല്ല, ഷാഫിക്ക് തൻ്റെ ഒരു ഡൊമിനൻസ് അവിടെ കാണിക്കണം, ഞാനൊരു സംഭവമാണ് എന്ന് പ്രവർത്തകർക്ക് അറിയാം എന്നുള്ള ഒരു തോന്നൽ അവിടെ പ്രതീതി സൃഷ്ടിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഷാഫി കുറച്ചൊന്ന് വൈകി.
അപ്പൊ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റാ വരുവേ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ ഷാഫിയെ വിളിച്ചു, ഷാഫിക്ക വാ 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 എന്ന് വേണ്ടി പ്രമോ എന്ന് പറയുന്നവൻ തന്നെ കിടന്ന് വിളിക്കുന്നത്.
വരും. ഉം. ഉം.
അപ്പൻ്റെ പ്രായമുണ്ട് അങ്ങേരുടെ ഈ ഷാഫിയുടെ.
വിളിക്കുന്നത്. ഉം.
വിളിക്കുക, വിളിച്ചു കഴിഞ്ഞപ്പോൾ ഷാഫി കയറി വന്ന് അതിനകത്ത് കൂടെ തല കയറ്റി ഇങ്ങനെ കൈ പൊക്കി കാണിച്ചപ്പോൾ തന്നെ ഹർഷാരവം മുഴങ്ങുകയാണ് അവിടെ, ഷാഫി ഷാഫി.
ഉം.
പിന്നെ ആ അവിടെ ഭയങ്കര ആർപ്പ് വിളികളാണ്. അപ്പൊ തന്നെ വി ഡി സതീശന് മനസ്സിലായി ഞാൻ എത്താൻ പാടില്ലാത്ത സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്.
ഉം.
കാര്യം ഇതിപ്പം ഷാഫിയുടെ തട്ടകമാണ്. അപ്പം ഷാഫി എന്ന് പറയുന്ന ഒരു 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 ഗുണ്ടയെ നമ്മൾ കാണുന്നു. ഷാഫി എന്ന് പറയുന്ന താൻപോരിമയുള്ള ഒരു നേതാവിനെ നമ്മൾ കാണുന്നു. സ്വന്തം പ്രതിപക്ഷ നേതാവിനെ പോലും തൃണവത്ഗണിക്കുന്ന, ഞാനാണ് ശക്തനെന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു ഷാഫി എന്ന് പറയുന്ന നേതാവിനെയാണ് നമ്മളവിടെ കാണുന്നത്. എന്നിട്ടാണ് ഈ പറയുന്ന കോപ്രായൊക്കെ അവിടെ എന്നിട്ടും പറയുന്നത് കുടുംബത്തിൽ നടന്നതാണെന്ന്.
ഉം.
അന്ന് തെറി വിളിച്ചു കഴിഞ്ഞപ്പോഴും ഇതേ വി ഡി സതീശൻ തന്നെ പറഞ്ഞു, അത് ഞങ്ങൾ ചേട്ടനും അനിയും ബന്ധമാണുള്ളത്. അപ്പൊ ചേട്ടനും അനിയനും ബന്ധമായതുകൊണ്ട് തന്നെ ഈ ചേട്ടനും ഒരു ചേട്ടൻ അനിയനെ വിളിച്ചു.
ഉം.
അപ്പം ഒരു കുടുംബത്തുള്ള ചേട്ടൻ നിങ്ങളെ വിളിക്കാറില്ലേ എന്ന് മാധ്യമപ്രവർത്തകരോട് വളരെ സ്നേഹോർജ്ജലമായ രീതിയിൽ ചോദിച്ചു.
ചോദിച്ചു.
അപ്പോൾ പറയാം ഞങ്ങൾ ചേട്ടാനിയന്മാർ ഈ തെറി പറഞ്ഞല്ല കളിക്കുന്നത്, ഏതൊരു ബിരുദനായ മാധ്യമപ്രവർത്തകൻ തിരിച്ച് പറയുകയും ചെയ്തു.
ഉം.
അതിന് പക്ഷേ പുള്ളിക്ക് മറുപടി, പക്ഷെ ഞങ്ങൾ ചേട്ടാനിയന്മാർ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള തലത്തിലേക്ക് സതീശൻ എന്നെ കൊണ്ടുപോവുകയും ചെയ്തു.
ശരി.
ഇതാണ് സംഭവം. എന്നിട്ട് ഇപ്പം ഇതും കുടുംബക്കാർ ചെയ്യുന്ന ഒരു കുടുംബത്തിൽ ഒരു കല്യാണാലോചന വരികയാണ്.
ഉം.
ഇപ്പോൾ ഒരു പെൺകുട്ടി ഇരിക്കുന്നു, അവരുടെ കല്യാണാലോചന നടക്കുന്ന ഒരു പബ്ലിക് ഫംഗ്ഷൻ നടക്കുകയാണ്, ഒരു കുടുംബമാണെന്ന് ഞാൻ ഒരു കുടുംബം സങ്കല്പിക്കുക.
ഉം.
അപ്പോൾ ചെറുക്കൻ വന്നു, ചെറുക്കനെ ഇഷ്ടപ്പെട്ടപ്പോൾ തർക്കം ഉണ്ടാവുമല്ലോ. തർക്കം ഉണ്ടാകുന്ന സമയത്ത് അപ്പൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് നീ നിന്നോടല്ലേടാ പറഞ്ഞിട്ട് കെട്ടിക്കണ്ടെന്ന്, ഈ ഇതാണോ അവർ അവിടുത്തെ ആങ്ങള കാണിക്കുന്ന പരിപാടി അല്ലേ?
ഉം. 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 അതെ.
അങ്ങനെ അങ്ങനെ ചെയ്യാറില്ലല്ലോ.
ആ ആ രീതിയിലാണ് നടന്നത്.
ഇത് അത്യാവശ്യം സംസ്കാരമുള്ള കുടുംബത്തൊന്നും അങ്ങനെ നടക്കാറില്ല.
ഉം.
നീയാണോടാ കാര്യം തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചാൽ പെണ്ണും പിന്നെ കല്യാണ പെണ്ണ് എണ്ണീറ്റ് നിന്നിട്ട് അപ്പൻ്റെ നാവിക്കിട്ടി വിട്ടിട്ട് പറയുക, നീയാണോടാ ഈ പണി കാണിക്കുന്നത്, ഈ തീരുമാനം എടുക്കുക എനിക്കറിയാം എന്ന് പറയുമോ?
ഇല്ല.
എന്ന് പറയൂ? ഇല്ല.
ഉം.
അത് ഒരു സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇത് എന്ത് സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യം ആണ് എന്നുള്ള നിലയിലാണ് വ്യാഖ്യാനിച്ചുകൊണ്ട് വി ഡി സതീശൻ വരുന്നത്.
ഇരിക്കുന്നു.
ഒരു കുടുംബത്തിൽ ഫംഗ്ഷൻ നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ അല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറയും.
അതെ.
എടേ സി പി എം എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു പിന്നെ ഇപ്പോൾ വികസന മുന്നേറ്റ ജാഥ നടക്കുക. ഈ വികസന മുന്നേറ്റ ജാഥയിൽ ഇത്ര എത്രയോ തവണ ഇടതുപക്ഷം ഇത്തരത്തിലുള്ള ജാഥകൾ നടത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഗോവിന്ദൻ മാഷിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന ഏതെങ്കിലും ഒരുത്തിനെ കണ്ടിട്ടുണ്ടോ?
അതെ.
എം വി ഗോവിന്ദൻ മാഷിൻ്റെ കഴുത്തിനോ അല്ലെ പിണറായി വിജയൻ്റെ കഴുത്തിനോ കുത്തിപ്പിടിക്കുന്ന ഏതെങ്കിലും ഒരു നേതാവിനെ കണ്ടിട്ടുണ്ടോ?
ഉം. ഇല്ല.
പോട്ടെ, പിന്നെ സംസാരിച്ച് ഇഷ്ടം. ഇപ്പൊ ബിനോയ് വിശ്വ കഴിഞ്ഞ ദിവസം നോക്കുക, ബിനോയ് വിശ്വവും പിന്നെ എം സ്വരാജും കൂടെ ഇരിക്കുന്നത്, രണ്ടുപേരുടെ പത്രസമ്മേളനം നടത്തുക.
ഉം. ഉം.
ബിനോയ് വിശ്വ സംസാരിച്ച് നിർത്തിയെടുത്തു നിന്നാണ് പിന്നെ ഇയാൾ തുടങ്ങുന്നത്, സ്വരാജ് തുടങ്ങുന്നത്.
ഉം.
എന്താ സ്വരാജിന് സംസാരിക്കാൻ നാക്കില്ലേ? എം സ്വരാജിന് സംസാരിക്കാനും അറിയാം, സംസാരിക്കാൻ അത്യാവശ്യം വിവരമുണ്ട്, സംസാരിക്കാനുള്ള കഴിവുമുണ്ട്. എന്നിട്ട് പിന്നെ ബിനോയ് വിശ്വം സി പി ഐയുടെ നേതാവാണ്, ഇയാൾ അങ്ങനെ കത്തി കയറേണ്ടതാവുകയും ഞാനങ്ങ് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ സ്വരാജിനെ ഏറ്റെടുത്ത് സംസാരിക്കാമല്ലോ.
ഏറ്റെടുത്തു. ഉം.
എന്നിട്ട് എവിടെ സംസാരിച്ചു സ്വരാജ്? സ്വരാജ് സംസാരിക്കുമ്പോൾ സ്വരാജ് ആണെങ്കിലും ഏതൊരു പാർട്ടി നേതാവാണെങ്കിലും അതിൻ്റെ ഒരു അച്ചടക്കം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അച്ചടക്കമില്ലായ്മയെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് തുടക്കമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി എത്ര അടി കാണാൻ കിടക്കുന്നത്. ഇനി കെ സി വേണുഗോപാലിൻ്റെ ഭാഗത്തുനിന്ന് അടി കാണുന്നു. കെ സി വേണുഗോപാലിനെ അടിക്കാൻ വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും വടിവെട്ടി വെച്ചിരിക്കുക.
ഇത് ആവശ്യമുള്ള സമയത്ത് ഇത് പ്രയോഗിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്.
ഉം.
ആ അടി കൊടുക്കും, അത് ആ അടി നടക്കും.
ഉം.
ഇവ ഇതിൽ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് സുധാകരനിട്ട് പണിയാൻ വെച്ചിരിക്കുക.
അതെ.
സുധാകരനെ ഇടങ്കാലിട്ട് വീഴ്ത്തും. ഈ വി ഡി സതീശനെ പറവൂരിൽ വീഴ്ത്താൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ് പിന്നെ ഈ നമ്മുടെ ഷാഫി പറമ്പിൽ.
ഉം.
ഈ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഷാഫി പറമ്പ് വി ഡി സതീശൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ നൂറ് സീറ്റ് കിട്ടി ഞാൻ അധികാരത്തിൽ അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോകുമെന്നാണ് പറഞ്ഞത്.
ഓ.
ഞാൻ ഇപ്പോഴും പറയുന്നു, സതീശ നിങ്ങൾ വനവാസത്തിന് പോകാൻ തയ്യാറെടുത്തോളൂ.
അതെ, റെഡി ആയിക്കോളും.
കാര്യം എന്താ? ആ കാരണം എന്താ വെച്ചാൽ ഷാഫി പറമ്പിൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുക, നിങ്ങളെ വനവാസത്തിന് വിടും.
ഉം.
വിടും വിടുമെന്ന് വെച്ചാൽ നൂറ് ശതമാനം വിട്ടിരിക്കും. അതിനുവേണ്ടി തയ്യാറെടുത്തോളൂ എന്നാണ് വി ഡി സതീശനോട് പറയാനുള്ളത്. അതിൻ്റെ ഒരു തുടക്കമാണ്, അതിൻ്റെ ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം എന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്ന പോലെ അതിൻ്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പിന്നെ വി ഡി സതീശൻ്റെ വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം കണ്ടത്.
ഉം.
അതിനെ എത്ര സോപ്പിട്ട് കഴുകി ന്യായീകരിച്ചാലും ശരി, സത്യം സത്യമല്ലാതാകുന്നില്ല. ഇത് തന്നെയല്ലേ മൈക്ക് നീക്കി വെച്ചതിനെ കുറിച്ച് പറഞ്ഞത്. പിള്ളേർ കളിപ്പാട്ടം കിട്ടിയ പോലെ ഇങ്ങനെ മൈക്ക് നീക്കി വെച്ചോണ്ട് ഇങ്ങനെ സതീശൻ പോയ ഒരു ദൃശ്യം നമ്മൾ പുതുപ്പള്ളി വെച്ച് കണ്ടു.
ഉം.
അപ്പോൾ പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കുന്നത് സംബന്ധിച്ചുള്ള ഇതെങ്ങനെ കിട്ടുന്നതെന്ന് ഈ വി ഡി സതീശൻ ഇങ്ങനെ നുണ പറയാൻ, ഞങ്ങൾ ക്രെഡിറ്റ് എടുക്കുന്നത് സംബന്ധിച്ചുള്ള തർക്കമായിരുന്നു.
ഉം.
അപ്പം പത്രസമ്മേളനം നടത്തുന്നതിന് തൊട്ട് മുമ്പ് ഇവർ തമ്മിൽ സംസാരിക്കുമല്ലോ, വിജയമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും.
ഉം.
അപ്പോൾ സംസാരിച്ചപ്പം സുധാകരൻ പറഞ്ഞു അത്രേ, ഞാൻ പത്രസമ്മേളനം നടത്തും, പത്രസമ്മേളനം നടത്തിയിട്ട് പറയും ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും വി ഡി സതീശനാണ് എന്ന് ഞാൻ പറയും എന്ന് പറഞ്ഞു.
ഉം. എന്ന് പറയും. ഉം.
അപ്പോൾ സതീശൻ പറഞ്ഞു അത്രേ, ഏ അത് പറ്റില്ല, അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും സുധാകരനാണ്, അല്ല എനിക്ക് വേണ്ട എന്ന് ഞാനും പറയും എന്ന് പറഞ്ഞു.
ഉം. സുധാകരൻ. ഉം. ഉം.
ഇങ്ങനെ ഉണ്ടായ ക്രെഡിറ്റ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മൈക്ക് നീക്കി വെക്കുന്നതിൽ നമ്മൾ കണ്ടത്.
തർക്കമാണ്.
ശരി, അങ്ങനെ ആയിക്കോട്ടെ, സുധാകരൻ അങ്ങനെ കയറി ക്രെഡിറ്റ് കൊടുത്തു എന്ന് തന്നെ വിചാരിക്കുക.
ഉം.
എന്തിനാണ് ഹേ അവിടെ അവിടുത്തെയുള്ള പ്രവർത്തകർ, മണ്ടന്മാരായ പ്രവർത്തകന്മാർ ഷാള് അണിയിച്ച സമയത്ത് എന്തിനാണ് എനിക്ക് വേണ്ട എനിക്ക് വേണ്ട അല്ല പിള്ളേർ നമ്മൾ കളിപ്പാട്ടം മേടിക്കുന്ന സമയത്ത് കൊണ്ടുപോയി നമ്മളൊരു കളിപ്പാട്ടം അവർക്ക് ഇഷ്ടപ്പെട്ടൊരു കളിപ്പാട്ടം അത് വില കൂടുതലാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ അത് വേണ്ട മോനെ, അത് കൊള്ളത്തില്ല, ഇതെല്ലാം പറഞ്ഞാൽ വീട്ടിലിരിപ്പില്ലയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങ് മാറ്റി അങ്ങ് വെപ്പിക്കും.
ഉം. ഉം. വെക്കും. ഉം.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വില കുറഞ്ഞത് പത്തോ ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു കളിപ്പാട്ടം എടുത്ത് അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനം എടുത്ത് കൊടുക്കുമ്പോൾ എനിക്കെങ്ങും വേണ്ട എന്ന് പിള്ളേർ പറയത്തില്ല, എനിക്ക് വേണ്ട.
കൊടു എന്ന് പിള്ളേർ പറയും.
നമ്മൾ അന്നേരം പറയും, ഇത് മോനെ രണ്ടായിരം അമ്പത് രൂപയുടെ ബലൂണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്ത് കൊടുക്കും, എനിക്ക് വേണ്ട, തട്ടിക്കളയും.
ഉം.
ഇത് കുട്ടികൾ കാണിക്കുന്ന സ്വഭാവ രീതിയാണ്.
ഉം.
ഇതേപോലെയല്ലേ സതീശനന്ന് കഴുത്തി ഷാളിടം എനിക്ക് വേണ്ട, നോ നോ, മൂന്നാല് പേര് ഷാളും കൊണ്ടുവരുവാണ്, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടിരിക്കുക.
ഉം.
എന്നിട്ട് ഈ പാവപ്പെട്ട സുധാകരനാണെങ്കിൽ ഇംഗ്ലീഷ് അത്ര വശം വശമില്ല.
ഉം.
അവിടെ നിന്നുകൊണ്ടൊരു മാധ്യമപ്രവർത്തകൻ, എനിക്കിന്ന് പി ടി ഐയുടെ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു എ എൻ ഐയുടെ പി ടി ഐയുടെ മറ്റോ ഒരാൾ അവിടെ നിന്നിട്ട് ഇംഗ്ലീഷിലൊരു ചോദ്യം ചോദിച്ചു. പാവപ്പെട്ട സുധാകരൻ ഇത് മനസ്സിലായില്ല.
ഉം.
സുധാകരൻ ഇങ്ങനെ കാണിച്ച് അങ്ങോട്ട് ചോദിക്കുക.
ഉം.
അപ്പം വി ഡി സതീശൻ പറഞ്ഞു, ഞാനല്ല, ഇതെല്ലാം പ്രസിഡന്റാ, പ്രസിഡന്റ് മറുപടി പറയണം, പ്രസിഡന്റ് അതിനകത്ത് കിടന്ന് തലയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, എന്തോ പറയണമെന്ന് അറിയാൻ വയ്യാതെ.
ഉം. പ്രസിഡന്റാ. ആ.
ഇതാ ഇത് നമ്മൾ കണ്ടത് ക്രെഡിറ്റ്.
അതല്ലേ.
ഇപ്പൊ ഈ വി ഡി സതീശന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ സതീശന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു നുണ അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് ഒരു വിഷയത്തെ വളച്ചൊടിക്കാൻ കഴിയുന്നത് നമുക്ക് അത്ഭുതത്തോടെ നോക്കിക്കാണേണ്ടി വരും. അന്ന് ചേട്ടനും ഇനിയും ബന്ധമായിരുന്നു. ഇത് ആദ്യം ക്രെഡിറ്റ് എടുക്കുന്നത് സംബന്ധിച്ചുള്ള പ്രശ്നം, ആ പ്രശ്നം എവിടെ ചെന്ന് അവസാനിച്ചു എന്ന് നമുക്കറിയാം. സുധാകരൻ ഒടുവിൽ കെ പി സി അധ്യക്ഷ സ്ഥാനം കളഞ്ഞ് രായ്ക്ക് രാമായണം നാട് വേണ്ട അവസ്ഥ വന്നു. എന്നിട്ട് പകരം റബ്ബർ സ്റ്റാമ്പിനെ അവിടെ കൊണ്ടുവന്നിരുത്തി. അത് കഴിഞ്ഞ് ഇപ്പൊ ചേട്ട ഇപ്പം അത് കഴിഞ്ഞ് ചേട്ടാനിയും ബന്ധം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തോടു കൂടി പോയത് ഇപ്പൊ കുടുംബ പ്രശ്നമായത്.
ഉം.
ഈ കുടുംബ പ്രശ്നം നാട്ടുകാരെ കാണിക്കാനാണോ കുടുംബ പ്രശ്നം? പണ്ട് അമൃത ടി വിയിൽ പരിപാടി ആയിട്ടുണ്ടായിരുന്നു കുടുംബ പ്രശ്നം നാട്ടുകാരെ കാണിക്കുന്നത്, കഥയിലെ ജീവിതം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പം ഈ പിന്നെ ഇത് ഈ കുടുംബ പ്രശ്നം നാട്ടുകാരെ കാണിക്കാൻ വേണ്ടായിരുന്നു. അത് സ്റ്റേജിനകത്ത് ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞ സത്യം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ്സുകാരുടെ സ്റ്റേജ് കണ്ടാൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ശ്വാസം മുട്ടും, പുറത്തിരിക്കുന്ന നമുക്ക് ശ്വാസം മുട്ടും.
അല്ല. ഉം. ഉം.
ഇതിന്റെ ഒരു ഓക്സിജൻ എന്തുമാത്രം അവന്മാർ വലിച്ചു കയറ്റുമെന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
അതിനകത്ത് ഇരിക്കുകയാണ്, നിരന്നങ്ങിരിക്കുക, ഇരുപത്തഞ്ച് മുപ്പത് എണ്ണം ഒക്കെ ഒരു സ്റ്റേജ് നിരന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇതിനെ ഇതിനേക്കാളധികം ഗസ്റ്റുകൾ പങ്കെടുക്കുന്ന പരിപാടി നമ്മൾ ശിവഗിരി ലൈവിന്റെ പരിപാടിക്ക് നമ്മൾ പോകാറില്ലേ?
അതെ. ഉം.
ആ ശിവഗിരി ലൈവിന് നമ്മൾ പോകുന്ന സമയത്ത് ഓരോ സമ്മേളനങ്ങളിലും എത്ര ഒരു പത്തിരുപത്തഞ്ച് ഗസ്റ്റുകളെ നമുക്കവിടെ കാണാം.
ഉം.
എവിടെയെങ്കിലും ഒരു മൂപ്പിളമ തർക്കം നമ്മൾ കണ്ടിട്ടുണ്ടോ?
സത്യം.
ഇല്ല. നമ്മളിപ്പം എത്രയോ വർഷമായിട്ട് നമ്മൾ ശിവഗിരിയുടെ ലൈവ് പ്രോഗ്രാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നുണ്ട്. ഉം.
അപ്പോൾ അതിനിടയ്ക്ക് എവിടെയെങ്കിലും അങ്ങനെ ഒരു മൂപ്പിളമ തർക്കം വന്നിട്ടുണ്ടോ? അവിടെ സ്വാമിമാർക്കെല്ലാം ഗ്രേഡ് തിരിച്ചിട്ടുണ്ട്. ഓരോ ഗ്രേഡ് അനുസരിച്ചിട്ടാണ് സ്വാമിമാർ. ഇപ്പം മഠാധിപതി, അത് കഴിഞ്ഞ് പിന്നെ ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഇതുണ്ട്.
ഉം.
അതെല്ലാം എത്ര വളരെ കൃത്യമായി എത്ര അച്ചടക്കത്തോടു കൂടിയാണ് പോകുന്നത്.
അച്ചടക്കത്തോടെ.
ഒരിടം തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായി അത് അവസാനിപ്പിക്കേണ്ട ടൈം വരെ പറയും, ഇത്ര സമയത്തിനുള്ളിൽ നമുക്ക് അവസാനിപ്പിക്കണം എന്ന് നമ്മൾ അനൗൺസ്മെന്റ് കേട്ടിട്ടുള്ളതല്ലേ? പലർക്കും അറിയാം, നമ്മുടെ ചാനൽ ലൈവ് കണ്ടിട്ടുള്ളവർക്ക് പലർക്കും മനസ്സിലാവുന്ന കാര്യമുള്ളൂ.
ഉം.
അപ്പം അത്ര സിസ്റ്റമാറ്റിക്കായിട്ട് പോകേണ്ടതാണ്. ഇതുപോലെ ആരെങ്കിലും എണീറ്റ് നിൽക്കുകയോ ഹാരാർപ്പണം നടത്തുകയോ, ഇപ്പം നമ്മൾക്കറിയാം അവിടെ ഷാ അവരെ ആദരിക്കുന്ന ചടങ്ങുകൾ നടക്കാറുണ്ട്, ഷാൾ അണിയിക്കുന്ന ചടങ്ങ്. അവിടെ എവിടെയാണ് ഇടി നമ്മൾ കണ്ടിട്ടുള്ളത്?
ഉം.
അവിടെ ഇടി കാണുന്നില്ല, പുരസ്കാര വിതരണത്തിന് ഇടിയില്ല. ഇതാണ് ഇതാണ് അച്ചടക്കം നമ്മൾ കണ്ടുപിടിക്കണം. ചില സ്ഥലങ്ങൾ കോൺഗ്രസ്സുകാർക്ക് ശരിക്കും പറഞ്ഞാൽ അച്ചടക്കത്തിന് ക്ലാസ് എടുക്കണം. അത് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടോ തീ ഒരാഴ്ച കൊണ്ടോ തീരുന്നൊന്നുമല്ല. അവർക്ക് അച്ചടക്കം, ഡിസിപ്ലിൻ എന്ന് പറയേണ്ട ഒരു ബി എ ക്ലാസ്, ഒരു പഠന ക്ലാസ് തുടങ്ങണം.
അങ്ങനെ കാണാം.
അതിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതെല്ലാം ഈ കെ എസ് യുക്കാരായിരിക്കണം.
ഉം.
അച്ചടക്കം, ഡിസിപ്ലിൻ, എങ്ങനെ ഡിസിപ്ലിനായിട്ട് ജീവിക്കാം എന്ന് കാണിക്കുന്ന തരത്തിൽ ഒരു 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 പാഠ്യഭാഗമാക്കണമെന്നാണ് എൻ്റെ ഒരു പിന്നെ ഇത്.
ഉം.
എങ്കിലും ഇവരൊക്കെ പഠിക്കൂ, ഒരു വേദിയിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യം.
പെരുമാറണം.
തന്തയ്ക്ക് പിന്നെ തന്തയോളം പ്രായമുള്ള ഒരുത്തിനെ കഴുത്തിന് പിടിച്ച് തള്ളുക, ഒരുത്തനെ ഒരപ്പന് പ്രായമുള്ള ഒരുത്തനോട് ചെന്നിട്ട് പറഞ്ഞാണ് നിന്നെ ഞാൻ അവിടെ വെച്ച് കണ്ടോളാം, നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ തരുന്നുണ്ടെന്ന് പറഞ്ഞ് പോയവൻ്റെ പുറകിന് ഓട്ടമായിരുന്നു.
ഉം. ഉം.
ഇവൻ അവരെ പേടിച്ച് നാട് മുഴുവൻ ഓടിക്കറങ്ങി നടന്ന. അപ്പം ഇതൊക്കെ ആലോചിച്ചും കണ്ടും വേണം ഒരാളുടെ നമ്മൾ പെരുമാറുമ്പോൾ ഒരു അച്ചടക്കം പാലിക്കണം, മിതത്വം പാലിക്കണം. ഇതൊക്കെ ശീലിക്കും. ഇതുവരെ കോൺഗ്രസ്സുകാർ നിന്ന് ശീലിക്കാനാ, ഇതൊക്കെ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ.
ഉം.
അപ്പൊ ഇത് ഈ ഒരു വേദിയിൽ ഒരു മൈക്കിന് വേണ്ടി കടിപിടി കൂടുന്ന ഇവർ നാളെ അധികാര സ്ഥാനത്തിന് വേണ്ടി എന്തോരം കടിപിടി കൂടുമെന്ന് ജനങ്ങൾ ചിന്തിച്ച് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
കടിപിടി.